Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇത് ഞങ്ങളുടെ വീട്ടിൽ നമുക്ക് ഓണമൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ പഴങ്ങൾ വരില്ലേ, കായും പഴവും. അപ്പോൾ നമ്മൾ കുറച്ച് പഴുപ്പായ പഴം നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഈവനിങ് സ്നാക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഉത്രാടാണ് ഇന്ന്. അപ്പോൾ നമ്മൾ അന്നാണ് ഇപ്പോൾ നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കാരണം കുറേ പഴം ബാക്കി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളങ്ങനെ ഇന്ന് ഒരു വണ്ടി പഴംപൊരി ഉണ്ടാക്കി. ആ ഒരു കാഴ്ചയാണ് ഗൈസ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ മുഴുവനോടെ ഒന്നല്ല, നമ്മൾ ഇങ്ങനെ പറയുക പഴംപൊരി ഉണ്ടാക്കിയത് നടു കീറി പിന്നെയും കഷ്ണങ്ങളാക്കിയിട്ടാണ് ചെയ്തത്. ചെറിയ പഴംപൊരികളാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിലാണെന്ന് ഉണ്ടാക്കണത് കേട്ടോ, ഓയിലൊന്നല്ല. നമ്മുടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ പഴംപൊരിയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ പഴംപൊരി ഉണ്ടാക്കി കൊടുത്തു. ആ ഒരു കഥയാണ് നമ്മുടെ വീഡിയോയിൽ നിന്നുള്ളത്. നല്ലൊരു ചെറിയ വീഡിയോ ആണ്, ഒരു രസം കണ്ടപ്പോൾ. അപ്പോൾ നമ്മളങ്ങനെ അത് വീഡിയോ ആക്കി, അതുപോലെ തന്നെ പഴംപൊരി അവർ വയറ്റിലും ആക്കി. അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളിട്ടിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഇഷ്ടംപോലെ പഴം കിട്ടുമല്ലോ ഈ ഓണത്തിൻ്റെ സമയത്ത്. അപ്പോൾ നമുക്ക് പഴം പഴുത്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പലഹാരമാണ് പഴംപൊരി. അങ്ങനെയാണ് നമ്മളിന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ നല്ല മധുരമുള്ള പഴമായിരുന്നു, നാടൻ പഴമായിരുന്നു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഓണത്തിന് കൊണ്ടുവന്നപ്പോൾ ഓണം കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിലുള്ള പഴമാണ്. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് തന്നെ പഞ്ചസാര അധികം ഇടേണ്ടി വന്നില്ല. നല്ല മധുരം ഉണ്ടായിരുന്നു. അത് കാരണം നല്ല പറയുക ശരിക്ക് ഈ പഞ്ചസാര ഇട്ടുണ്ടാക്കിയ ഒരു രസമായിരുന്നു പഴംപൊരിക്ക് ഉണ്ടായിരുന്നത്. ഇങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ ആണ്, പഴംപൊരി ഉണ്ടാക്കി തിന്ന കഥയാണ്. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.